ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിലെ കൊല കൊമ്പൻ അതേ റഷ്യ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമായിരുന്നു. പക്ഷേ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണമാണ് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം റഷ്യ ശരിക്കും ബാധിക്കുന്നുണ്ട്. ശരിക്കും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണെങ്കിൽ ഉഗ്രൻ പണി തരും എന്ന തരത്തിൽ ഭീഷണികളുമായാണ് അമേരിക്ക രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉപരോധത്താൽ റഷ്യയുടെ എണ്ണ കൂടുതൽ വാങ്ങിയിരുന്ന റിലയൻസും പിന്നോക്കം പോയിരുന്നു. ഇപ്പോഴിതാ ഈ അവസരം ശരിക്കും മുതലെടുക്കുന്നത് ആരാണ് എന്നത് പരിശോധിക്കാം. വിശദമായി തന്നെ നോക്കാം. ഞാൻ ആതിര. സൗദി അറേബ്യയിലേക്കല്ല, ഇന്ത്യ പോയത് മറ്റൊരു രാജ്യത്തേക്കാണ് എണ്ണ വാങ്ങാൻ. അതും 17,700 കിലോമീറ്ററുകൾ താണ്ടി. ഇനി ക്രൂഡ് ഓയിലിന് ചിലവേറുമെന്ന് കൂടി പറയാം. റഷ്യയുടെ ക്രൂഡ് ഓയിൽ വാങ്ങിയാൽ ഉഗ്രൻ പണി തരുമെന്നാണ് അമേരിക്കയുടെ ഭീഷണി. നവംബർ 21 മുതൽ അമേരിക്കയുടെ ഉപരോധ ഭീഷണി ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് മുകളിലുണ്ട്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ കിട്ടുന്നു എന്ന കാരണത്താലാണ് ഇന്ത്യ ക്രൂഡ് ഓയിലിന് വേണ്ടി റഷ്യയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. റഷ്യയുടെ എണ്ണ കൂടുതൽ വാങ്ങിയിരുന്നത് റിലയൻസ് ആയിരുന്നു. അമേരിക്ക ഉപരോധ ഭീഷണി മുഴക്കിയതോടെ ഇന്ത്യൻ കമ്പനികൾ പിന്നോക്കം പോയി. പകരം എന്ത് ചെയ്യുമെന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. എവിടെ നിന്നാണ് ക്രൂഡ് ഓയിൽ കിട്ടുന്നത് അവിടെ പോയി വാങ്ങും എന്നതാണ് ഇന്ത്യയുടെ പുതിയ നയം. അമേരിക്കയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അതിനിടെയാണ് മറ്റൊരു രാജ്യത്തേക്ക് ഇന്ത്യ എണ്ണ വാങ്ങാൻ പോയി എന്ന വാർത്ത വന്നിരിക്കുന്നത്. ഏത് രാജ്യത്തേക്കാണ് ഇന്ത്യ പോകുന്നത് എന്നറിയണ്ടേ? ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ഗയാനയിലേക്കാണ് ഇന്ത്യൻ കമ്പനികൾ എണ്ണ വാങ്ങാൻ പോയിരിക്കുന്നത്. 17,700 കിലോമീറ്റർ താണ്ടിയാണ് ഗയാനയിൽ എത്തിയത്. രണ്ട് കൂറ്റൻ ക്രൂഡ് ടാങ്കറിൽ എണ്ണ നിറച്ച് മടങ്ങുകയും ചെയ്തു. ഓരോ ടാങ്കറിലും 20 ലക്ഷം ബാരൽ വീതമാണ് വാങ്ങിയിരിക്കുന്നത് എന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ടും ചെയ്തു. 2021-ന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യ ഗയാനയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. 2022 മുതലാണ് ഇന്ത്യ ക്രൂഡ് ഓയിലിന് വേണ്ടി റഷ്യയെ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയത്. അമേരിക്കയുടെ ഉപരോധം കാരണമായുള്ള സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ റഷ്യ വില കുറച്ച എണ്ണ വിൽക്കുകയായിരുന്നു. അവസരം മുതലെടുത്തത് ഇന്ത്യയും ചൈനയുമാണ്. ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്ന് ഇറക്കുന്ന ക്രൂഡ് ഓയിൽ ശുദ്ധീകരിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി യൂറോപ്പിലേക്ക് അയച്ച് ലാഭം കൊയ്തു. ഓരോ ദിവസവും 17 ലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നത്. അമേരിക്കയുടെ ഉപരോധം കാരണം ഇത് കുറയുകയാണ് ഉണ്ടായത്. പകരം എണ്ണ എവിടെ നിന്ന് കിട്ടുമെന്ന് പരിശോധിക്കവെയാണ് ഗയാനയിൽ എത്തിപ്പെട്ടത്. പതിവായി എണ്ണ വാങ്ങുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളെയും ഇന്ത്യ ആശ്രയിച്ചു പോരുന്നു. Saudi Arabia, UAE, Kuwait, Iraq എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങുന്ന അളവ് കൂട്ടാനും ആലോചിക്കുകയാണ് ഇപ്പോൾ. ആവശ്യമുള്ള ക്രൂഡ് ഓയിലിൽ 80% ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. വില കുറഞ്ഞ എണ്ണ എവിടെ നിന്ന് കിട്ടുന്നു അവിടെ നിന്ന് വാങ്ങുകയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നയം. കൂടാതെ ആഭ്യന്തരമായി ഉൽപാദനം വർദ്ധിപ്പിക്കാനും ആലോചിക്കുകയാണ്. ഇതിനുവേണ്ടി കോടികളാണ് ഇന്ത്യ ഓരോ വർഷവും ബജറ്റിൽ വകയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സമ്പൂർണ്ണ ലക്ഷ്യം നേടാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. അതേസമയം ഇന്ത്യൻ വിപണി പിടിക്കാൻ സൗദി അറേബ്യ ചില നീക്കങ്ങൾ നടത്തുമെന്നാണ് വിവരം. ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയുടെ വില അല്പം കുറയ്ക്കാൻ സാധ്യതയുമുണ്ട്.
ഇന്ത്യയും ചൈനയും ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളെയും കൂടി നിർത്താനുള്ള നീക്കമാണ് സൗദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദി വില കുറച്ചാൽ മറ്റു പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ക്രൂഡ് ഓയിൽ വില കുറയ്ക്കും. ഇത് ഇന്ത്യക്ക് നേട്ടമാകുകയും ചെയ്യുന്നതാണ്. അതേസമയം റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ 100% നികുതി ഏർപ്പെടുത്തും എന്ന തരത്തിലുള്ള US president Donald ട്രംപിന്റെ ഭീഷണിയിൽ മറുപടിയുമായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി രംഗത്തെത്തിയിരുന്നതാണ്. രാജ്യത്തിനാവശ്യമായിട്ടുള്ള ക്രൂഡ് ഓയിൽ എവിടെ നിന്നും വാങ്ങാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്കുണ്ടെന്നാണ് പൂരി എന്ന് പറഞ്ഞത്. ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള സാധ്യതകൾ ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ട്രംപിന്റെ പുതിയ ഭീഷണിയിൽ സമ്മർദ്ദമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഉപരോധ ഭീഷണിയെക്കുറിച്ചും അത് ഇന്ത്യയുടെ ഇന്ധന വ്യവസായത്തിൽ ഉണ്ടായേക്കാവുന്ന സ്വാധീനങ്ങളെക്കുറിച്ചും ഫസ്റ്റ് പോസ്റ്റിനോടായിരുന്നു കേന്ദ്ര പെട്രോളിയം മന്ത്രിയുടെ പ്രതികരണം. പ്രതിദിനം ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ 10% റഷ്യയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് വൻ പ്രത്യാഘാതമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വില കുതിച്ചു വരികയും ചെയ്യും. കൂടുതൽ ആളുകൾ ഒപെക് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാൻ തുടങ്ങുകയാണെങ്കിൽ വില ബാരലിന് കുറഞ്ഞത് 130 മുതൽ $140 വരെ ഉയരുമെന്നതാണ് ഞങ്ങൾ വിലയിരുത്തിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനിടെ കേരളത്തോട് ചേർന്നുള്ള ആഴക്കടലിൽ വൻ എണ്ണ പ്രകൃതിവാതക സമ്പത്തുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഈ മേഖലയിൽ ഡ്രില്ലിങ്ങിന് തുടക്കമിട്ട കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യ കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ മഹാരാഷ്ട്ര വരെ നീളുന്ന കേരള കൊങ്കൺ ബേസിനിൽ കൊല്ലത്തോട് ചേർന്നിട്ടാണ് പര്യവേക്ഷണം. ഇക്കാര്യം സ്ഥിരീകരിച്ച കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഊർജ്ജ സ്വയം പര്യാപ്തതയിലേക്ക് ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ഇതൊരു വൻ കുതിച്ചുചാട്ടമാണ് എന്നാണ് എക്സിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.